VD Satheesan ഇപ്പോഴും ഞങ്ങളുടെ പിന്നെ തന്നെയുണ്ട് ജാഥ. ഞങ്ങൾ 1-ാം തീയതിയാണ് തുടങ്ങിയത്, അവർ 6-ാം തീയതിയാണ് തുടങ്ങിയതെങ്കിലും അവരിങ്ങനെ ഓടി വരുന്നുണ്ട്. അവർ 2-3 മണ്ഡലമെല്ലാം കൂടി ചേർന്നിട്ടാണ് ഒരു ജാതിയായിട്ട് വരുന്നത്. അതുകൊണ്ട് അവർക്ക് വേഗം ഇങ്ങോട്ട് എത്താൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഓരോ മണ്ഡലമായിട്ടാണ് വരുന്നത്. 60 മണ്ഡലത്തിലേക്കാണ് ഞങ്ങൾ ഈ പര്യടന പരിപാടി തീരുമാനിച്ചത്. 60 മണ്ഡലം വടക്കൻ മേഖലയിൽ. അപ്പോൾ ഇന്ന് അദ്ദേഹം പറയുന്നത് CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ തീവ്ര വലതുപക്ഷമാണ് എന്നാണ്. തീവ്ര വലതുപക്ഷമാണ് എന്നാണ്. എന്തടിസ്ഥാനത്തിലാണ് CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ തീവ്ര വലതുപക്ഷമാണ് എന്നവർ പറയുന്നത്? എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഒരടിസ്ഥാനമില്ല. ശുദ്ധ അസംബന്ധ കളവ്. VD സതീശന്റെ ജാഥയിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റാൽ ഓരോ കളവ് പറയണം. ഇന്നലെയും പറഞ്ഞു, ഇന്നും പറയും. ഇപ്പോൾ രാവിലെ കളവ്. കളവിൻ്റെ ഒരു ഘോഷയാത്രയായിട്ടാണ് UDFന്റെ ജാഥ പുറപ്പെടുന്നത്. അങ്ങനെ പുറപ്പെട്ട ജാഥയുടെ ഭാഗമായിട്ട് ഇന്നലെ പറഞ്ഞാണ് തീവ്ര വലതുപക്ഷം. ഇതുവരെ വലതുപക്ഷം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ പറയാണ് തീവ്ര വലതുപക്ഷമാണ് കേരളത്തിലെ ഇടതുപക്ഷം എന്ന്. എന്താ വലതുപക്ഷം എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കുള്ളൂ. വെറുതെ നിങ്ങൾ പത്രം വായിച്ചാൽ ഓ അതെയോ ഒന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ. എന്താ ഇടതുപക്ഷം, എന്താ വലതുപക്ഷം? അതിൽ വളരെ വ്യക്തമാണ് ആരെയാണ് ഇന്ത്യ ഭരണകൂടം, ഭരണവർഗ പാർട്ടി പ്രദാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ ആരെയാണ് ഇവരുടെ ഭരണകാലത്ത് വളർത്തുന്നത്? പറഞ്ഞോട്ടെ, ആരെയാ വളർത്തുന്നത്? ഈ നരേന്ദ്രമോദിയുടെ കാലത്ത് ആരാ വളർന്നത്? പറഞ്ഞില്ലെങ്കിൽ ഞാൻ പ്രസംഗിക്കൂല. പിന്നെ അദാനിയും അംബാനിയും ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയാക്കണം എന്നാണ് ആര് തീരുമാനിച്ചത്? മോദി ഗവൺമെന്റ് തീരുമാനിച്ചത്. ആ മോദി ഗവൺമെന്റ് അതിനുവേണ്ടി കോടാനുകോടി ഉറുപ്പിക ഇന്ത്യൻ ഖജനാവിന്റെ ഭാഗമായിട്ട് വരേണ്ടുന്ന പണം വാങ്ങുന്നില്ല എന്ന് മാത്രമല്ല, LIC ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനം അവർക്ക് തീരെഴുതി കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ക്രോണി ക്യാപിറ്റലിസം ഇതിന്റെ ഭാഗമായിട്ട് വരികയാണ്. അതൊന്നും വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ലളിതമായിട്ട് ഇത്രയേ പറയുന്നുള്ളൂ. ഇവരുടെ കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയായി ആരെ മാറ്റണം? അദാനിയെയും അംബാനിയെയും മാറ്റണം. പണ്ട് കോൺഗ്രസിന്റെ കാലത്താരായിരുന്നു? ടാറ്റ, ബിർള. ടാറ്റയെയും ബിർളയെയും ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയാക്കി മാറ്റണം. ഇങ്ങനെ ഇവരെല്ലാം കൂടി ചേർന്ന് നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായി എന്താണ് ഇന്ത്യയുടെ ചിത്രം എന്നുള്ളതിന് കൃത്യമായ കണക്കുണ്ട്. 5 വലിയ മുതലാളിമാരുടെ കയ്യിലാണ് ഇന്ത്യയുടെ 20% സമ്പത്ത്. അവരെ കണക്കാട്ടോ, എൻ്റെ കണക്കൊന്നുമല്ല. എത്രയാ? 20% സമ്പത്ത് എത്ര ആളെ കയ്യിലാ? 5 എണ്ണത്തിന്റെ. 5 വൻകിട മുതലാളിമാരുടെ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് ഇന്ത്യയിലാകെയുള്ള സമ്പത്തിന്റെ 20%. ഇനി അടുത്ത കണക്ക് കേട്ടോ. 80% സമ്പത്ത് 10% കയ്യിലാണ്.
അപ്പോൾ എത്രയായി? നേരത്തെ പറഞ്ഞ 5 എണ്ണം, ഈ പറഞ്ഞ 10% അതും കൂടി ചേരും. അവൻ്റെ കയ്യിൽ എല്ലാം കൂടി 80% സമ്പത്തുണ്ട്. ഇനി ഞാനും നിങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് മനുഷ്യരുണ്ടല്ലോ, അവർക്കെല്ലാം കൂടി എത്രയാ? ആർക്കെങ്കിലും അറിയോ കണക്ക്? ഇന്ത്യൻ ജനസംഖ്യയിലെ 50% മനുഷ്യന്റെ കയ്യിലുള്ള സ്വത്ത് എത്രയാണ്? ഇനി ഞാൻ പറയാൻ മറക്കാൻ പാടില്ല, നല്ല ശുദ്ധ നമ്മുടെ മനസ്സിലിങ്ങനെ കൊത്തി വെക്കണം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. എത്രയാ? ആർക്കും അറിയില്ല. ഞാൻ പറയാ 3%. ഇന്ത്യയിലെ ജനസംഖ്യയിൽ 50% വരുന്ന, നേരെ പകുതി വരുന്ന മനുഷ്യന്റെ കയ്യിലുള്ള സ്വത്ത് 3%. ഇതിനെയാണ് വലതുപക്ഷം എന്ന് പറയാ. ഇന്ത്യയിലെ കുത്തക മുതലാളിമാരെയും ഭൂപ്രഭുക്കന്മാരെയും സാമ്രാജ്യത്വ ഫിനാൻസ് മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ മൂലധനമിറക്കിയിട്ടുള്ള സാമ്രാജ്യത്വ ശക്തികളെയും ഈ മൂന്നെണ്ണത്തിനും കൂടി രാജ്യത്തിന്റെ സമ്പത്ത് പങ്കുവെച്ചു കൊടുത്ത ഭരണവർഗമാണ് കോൺഗ്രസും BJPയും. ഇത് കുറച്ച് പ്രയാസം തന്നെയാണ് മനസ്സിലാക്കാൻ. ഭരണവർഗം എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടി എന്നല്ല അർത്ഥം. ഭരിക്കുന്ന പാർട്ടി ഉൾപ്പെടെ ഈ വർഗ നിലപാട് സ്വീകരിക്കുന്ന എല്ലാ പാർട്ടികളും ഭരണവർഗ പാർട്ടികളാണ്. കോൺഗ്രസ് ഭരണവർഗ പാർട്ടിയാണ്, BJP ഭരണവർഗ പാർട്ടിയാണ്. ചെറിയ വ്യത്യാസം, BJP ഭരിക്കുന്ന റൂളിംഗ് പാർട്ടി കൂടിയാണ്. അപ്പോൾ ഈ VD Satheesan പ്രദാനം ചെയ്യുന്ന കോൺഗ്രസ് ഏതാ? ഏത് പാർട്ടിയാ? ഭരണവർഗ പാർട്ടിയാണ്. ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്? കുത്തക മുതലാളിമാരുടെ, ഭൂപ്രഭുക്കന്മാരുടെ, സാമ്രാജ്യത്വ ശക്തികളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് വലതുപക്ഷം. ഈ വലതുപക്ഷത്തിന്റെ അങ്ങേ തല നിൽക്കുന്ന ഈ VD Satheesan മാറിയിട്ട് ഞങ്ങളെപ്പറ്റി പറയാണ് ഇവരാണ് തീവ്ര വലതുപക്ഷം എന്ന്. ഇനി ഞാൻ ഇടതുപക്ഷം പറയാം. ആരാ ഇടതുപക്ഷം? ആരൊക്കെയാണ് ഇടതുപക്ഷത്തിൽ വരിക? വളരെ ലളിതമാണ് ഉത്തരം. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന മനുഷ്യനെ മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുന്നവരാണ് ഇടതുപക്ഷം. അവർക്കേ ഇടതുപക്ഷം എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നോട് ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെ ജാതിയായിട്ട് വന്നപ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്താണ് ചെയ്യുക? ഒന്നാമത്തെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന മോട്ടീവ് എന്താണ്, ലക്ഷ്യം എന്താണ്? അപ്പോൾ ഞാൻ എല്ലാം വിശദീകരിക്കാൻ ഒരു ചെറിയ സമയമേ ഉള്ളൂ ചർച്ച. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലപ്പോൾ കേരളം ചൈന കഴിഞ്ഞാൽ അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നത് ഇടതുപക്ഷമാണ്. കാരണം അതിദരിദ്രർക്ക് വേണ്ടിയിട്ടാണ് അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ അവരാരാ? അതാ ഇടതുപക്ഷം. അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നത് ഇടതുപക്ഷം. ഇനിയോ ദാരിദ്ര്യം അവസാനിപ്പിക്കുന്നത് ആരാ? ഇടതുപക്ഷം. ദാരിദ്ര്യം അവസാനിപ്പിക്കുന്നത് ഇടതുപക്ഷം.
അപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പഴയ ഒരു കാലം മുതലേ പ്രസിദ്ധീകരിക്കുന്നൊരു പത്രമുണ്ട്, the times എന്നാണ് അതിൻ്റെ പേര്. 1789, 1789. ആ ഫ്രഞ്ച് വിപ്ലവത്തിന് മുമ്പ് ഉള്ള ഒരു പത്രമാണ് ഈ the times. 1785. കൊല്ലത്തിലെ അത്ര പാരമ്പര്യമുള്ള ഒരു ബൂർഷ്വാ പത്രം. ആ പത്രം പറഞ്ഞു, ലോകത്ത് അതിദാരിദ്ര്യം അവസാനിപ്പിച്ചിരിക്കുന്നു കേരളം. എന്നിട്ട് എഴുതി, അതിദാരിദ്ര്യം ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് സ്ഥാനം മാറ്റി എന്നെഴുതിയത് the times. അപ്പൊ എന്നോട് ചോദിച്ച ഈ ചോദ്യത്തിന് മറുപടി പറയാൻ വേണ്ടി ഞാൻ ഏതാണ്ട് അതേ ഒരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിദാരിദ്ര്യം അവസാനിച്ചു, ഇനിയിപ്പോൾ ദാരിദ്ര്യം അവസാനിപ്പിക്കും. അങ്ങനെ ദാരിദ്ര്യവും കൂടി അവസാനിപ്പിച്ച് ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെട്ടാൽ പിന്നെ ആരുണ്ടാവില്ല? പറഞ്ഞാട്ടെ, ആരാ ഉണ്ടാവാതിരിക്കുക? പാവങ്ങൾ, പാവപ്പെട്ടവർ. ഇപ്പോൾ പാവങ്ങൾ, പാവപ്പെട്ടവർ എന്ന് നമ്മളിപ്പോൾ പ്രസംഗിക്കുമ്പോഴെല്ലാം പറയുന്നുണ്ട്. എന്നാൽ സാമൂഹിക ജീവിതത്തിൽ അവരെ കൈപിടിച്ചുയർത്തി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഈ പാവങ്ങളെ മുഴുവൻ ഉയർത്തിക്കഴിഞ്ഞാൽ പിന്നെ മലയാള ഭാഷയിലെ ഈ പാവങ്ങൾ, പാവപ്പെട്ടവർ എന്ന പദം നേരത്തെ the times പറഞ്ഞതുപോലെ ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് സ്ഥലം മാറ്റപ്പെടും എന്ന് ഞാൻ പറഞ്ഞു. ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് പാവങ്ങൾ എന്ന പദം സ്ഥലം മാറ്റപ്പെടും, സ്ഥാനം മാറ്റപ്പെടും. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷം. അതിദാരിദ്ര്യം അവസാനിപ്പിക്കുക, ദാരിദ്ര്യം അവസാനിപ്പിക്കുക, പിന്നീട് പാവപ്പെട്ടവർ എന്ന ആ മലയാള പദത്തിൻ്റെ അർത്ഥമാവുന്ന ആ ജനതയെ മുഴുവൻ ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക. അതുവഴി കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നാടായി അടയാളപ്പെടുത്തുക. അതിൻ്റെ പേരാണ് എന്ത്? നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പേര് ഏതാ? നവകേരളം, നവകേരളം. അപ്പൊ ആ നവകേരളത്തിന് വേണ്ടിയുള്ള ഒരു ഫലപ്രദമായ ഇടപെടലായിരിക്കും മൂന്നാം ടേം അധികാരത്തിൽ വന്നാൽ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ ഉന്നം. അതാ കാര്യം. അവിടെയാണ് ഞങ്ങൾ, അവിടെയാണ് ഇടതുപക്ഷം. അല്ലാണ്ട് വി ഡി സതീശന്റെ ഇടതുപക്ഷമല്ല. അത് അദാനിക്ക് വേണ്ടി, അംബാനിക്ക് വേണ്ടിയിട്ടാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ്സാണ്. ഇടതുപക്ഷേ രാജ്യത്ത് ആളെ പറ്റിക്കാൻ വേണ്ടി എന്തും പറയും, എന്ത് കളവും പറയാൻ ഒരു മടിയില്ലാത്ത, ഉളുപ്പില്ലാത്ത ഒരു സൈസ്. ഇവരൊക്കെ എന്താ പറയുക? ഒന്നും കൊണ്ട് പറയാൻ സാധിക്കില്ല, എന്തും തോന്നിയ പോലെ പറയുകയാണ്. ഇനി ആയിരം കണക്കിങ്ങനെ പറയാനുണ്ട് ഞങ്ങൾക്ക്, ആരാ ഇടതുപക്ഷം ആരാ വലതുപക്ഷം എന്ന്.